അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, തശ്രീഉൽ ജിഹാദ്, യുദ്ധം നിയമമാക്കൽ. ഷഹറ സഫർ സനത്തസ്നത്തൈനി മിനൽ ഹിജ്റ, ഹിജ്റയുടെ രണ്ടാം വർഷം സഫർ മാസത്തിലാണ് യുദ്ധം നിയമമാക്കിയത്. ഇന്നല്ലാഹ ഹുവസ്സലാം, നിശ്ചയം അല്ലാഹു തആല രക്ഷയാണ്. വദീനുഹു ഹുവ റിസാലത്തുസ്സലാം, അള്ളാഹുവിൻ്റെ മതം അത് രക്ഷയുടെ സന്ദേശമാണ്. ഫല്ലാഹു യദഉ ഇലാ ദാരിസ്സലാം, അള്ളാഹു തആല രക്ഷയുടെ ഭവനത്തിലേക്ക് ക്ഷണിക്കുന്നു. വ റസൂലുഹു യഹ്ദി ഇലാ സുബുലിസ്സലാം, അവൻ്റെ റസൂൽ രക്ഷയുടെ ഗോദയിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. വ അഹ്ലുൽ ഇസ്ലാമി യതബാദലൂന ഫീമാ ബൈനഹും ബിതഹിയ്യത്തിസ്സലാം, ഇസ്ലാമിൻ്റെ ആളുകൾ പരസ്പരം രക്ഷയുടെ അഭിവാദ്യം കൈമാറുകയും ചെയ്യുന്നു. ഫറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കസ ബി മക്കത്ത ബിദ്അ അശറ സന, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പത്ത് ചില്ലാനം വർഷം മക്കയിൽ താമസിച്ചു. യദ്ഉന്നാസ ഇലാ ദീനിൽ ഇസ്ലാം, ജനങ്ങളെ ദീനുൽ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ട്. ഫഅഖാമ ലഹും മാ യുഖ്നിഉഹും മിൻ ബയ്യിനത്തിൻ വ ബുർഹാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അവരെ ബോധ്യപ്പെടുത്തുന്ന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ ബോധ്യപ്പെടുത്തുന്ന തെളിവുകളും രേഖകളും അവർക്ക് നൽകി. വതല അലൈഹിം മാ യുഅ്ജിസുഹും മിൻ ആയാത്തിൽ ഖുർആൻ, ഖുർആന്റെ ആയത്തുകളിൽ നിന്ന് അവരെ അശക്തമാക്കുന്ന ആയത്തുകൾ അവരുടെ മേൽ പാരായണം ചെയ്തു. ഫആമന മിൻഹും, അപ്പോൾ അവരിൽ നിന്ന് വിശ്വസിക്കുകയുണ്ടായി. മൻ സറഹല്ലാഹു സദ്റഹു ലിൽ ഇസ്ലാം, ഇസ്ലാമിലേക്ക് ഹൃദയം അള്ളാഹുത്തല വിശാലമാക്കിയവർ വിശ്വസിക്കു വിശ്വസിച്ചു. വ കഫറ മിൻഹും മൻ അളല്ലഹു അശ്ശൈത്വാൻ, അവരിൽ നിന്ന് അവിശ്വസിക്കുകയുണ്ടായി. മൻ അളല്ലഹു അശ്ശൈത്വാൻ, പിശാച് വഴിതെറ്റിച്ചവർ അവരിൽ നിന്ന് അവിശ്വസിച്ചു. ഫകഫറത്തു ഖുറൈശ് ഹാറബു റിസാലത്ത് സലാം, ഖുറൈശികളിലെ അവിശ്വാസികൾ അവർ രക്ഷയുടെ സന്ദേശത്തോട് പോരാടി. വ ആദോ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂലിനെ അവർ ഉപദ്രവിക്കുകയും ചെയ്തു. വ അദ്ദബുൽ മുഅ്മിനീൻ, സത്യവിശ്വാസികളെ അവർ പീഡിപ്പിക്കുകയും ചെയ്തു. എത്രത്തോളം ഹത്താ അഖ്റജുഹും മിൻ ഔത്താനിഹിം വ അഖ്രിബാഇഹിം വ അംവാലിഹിം, അവരെ അവരുടെ സ്വദേശങ്ങളിൽ നിന്ന്, അവരുടെ കുടുംബക്കാരിൽ നിന്നും അവരുടെ സമ്പത്തുകളിൽ നിന്നുമൊക്കെ പുറത്താക്കുകയും ചെയ്തു. വതആമറു അലാ ഖത്ലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊലപ്പെടുത്തുന്നതിൻ്റെ മേൽ ഗൂഢാലോചന നടത്തി. ഹത്താ ഹാജറ മിനൽ ബലദിൽ ഹറാം, അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിശുദ്ധമായിരിക്കുന്ന ആ ഭൂമിയിൽ നിന്നും പലായനം ചെയ്തു. വഹബസുൽ മുഅ്മിനീന അൽ മുസ്തളഅഫീന ബിമക്ക, ദുർബലരായ വിശ്വാസികളെ അവർ മക്കയിൽ തടവിലാക്കി വെക്കുകയും ചെയ്തു. യുദീഖൂനഹു സു അൽ അദാബ്, അവർക്ക് മോശമായ ശിക്ഷ ആസ്വദിപ്പിക്കാൻ വേണ്ടി. സുമ്മ ലം യക്തഫു ബിഹാദൽ ഖദ്രി മിനൽ ഉദ്വാൻ, അക്രമത്തിൽ നിന്നും അക്രമത്തിൽ നിന്നുള്ള ഈ അളവിൽ അവർ സംതൃപ്തരായില്ല. ബൽ നസബുൽ ഹിറാബ, അവർ കൊള്ളയടിക്കൽ സ്ഥാപിച്ചു, കൊള്ളയടി നടത്തി. വവാസലു അൽ അദാവ, ശത്രുത അവർ തുടർന്നു. ലിമൻ ഹാജറ ബിദാരി ഗുർബത്തിഹിം, ലിമൻ ഹാജറ, ഹിജ്റ പോയവരോട് അവർ ശത്രുത തുടരുകയും ചെയ്തു. ബിദാരി ഉർബത്തിഹിം, അവർ നാട് വിട്ടുപോയ ആ രാജ്യത്ത് വെച്ച് അവരോട് ശത്രുത തുടരുകയും ചെയ്തു. ഹത്താ ലം യതമക്കൻ അൻ യദ്ഖുലൽ ഇസ്ലാം, അങ്ങനെ ഇസ്ലാം പ്രവേശിക്കൽ സൗകര്യമായില്ല. ഹത്താ ലം യതമക്കൻ സൗകര്യമായില്ല, അൻ യദ്ഖുലൽ ഇസ്ലാമ ഇസ്ലാമിൽ പ്രവേശിക്കാൻ. ഔ യതമസ്സക ബിഹി, അതല്ലെങ്കിൽ ഇസ്ലാമിനെ മുറുകെ പിടിച്ച് ജീവിക്കാൻ സൗകര്യമായില്ല. അഹദുൻ മിനന്നാസ്, ജനങ്ങളിൽ ഒരാൾക്കും ഇസ്ലാമിൽ പ്രവേശിക്കാനോ ഇസ്ലാമിനെ മുറുകെ പിടിച്ച് ജീവിക്കാനോ സൗകര്യമായില്ല. ഇല്ലാ ഖായിഫൻ അലാ നഫ്സിഹി, അവൻ്റെ സ്വന്തത്തിൻ്റെ മേൽ ഭയന്നിട്ടല്ലാതെ. വ അഹ്ലിഹി വ ഇർലിഹി വ മാലിഹി, അവൻ്റെ കുടുംബത്തിൻ്റെ മേലിലും അവൻ്റെ അഭിമാനത്തിൻ്റെ മേലിലും അവൻ്റെ സമ്പത്തിൻ്റെ മേലിലും ഭയ ഭയക്ക ഭയന്ന് ഭയക്കലോടുകൂടെയല്ലാതെ ഒരാൾക്കും തന്നെ ഇസ്ലാമിനെ മുറുകെ പിടിച്ച് ജീവിക്കാനോ ഇസ്ലാമിൽ പ്രവേശിക്കാനോ സൗകര്യമായില്ല. വലം യതമക്കൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സൗകര്യമായില്ല, നബി തങ്ങൾക്ക് സൗകര്യമായില്ല. അൻ യുഅദ്ദിയ റിസാലത്തഹു, തൻ്റെ സന്ദേശം നിർവഹിക്കാൻ. വ യൻസുറ ദഅവത്തുഹു, തൻ്റെ പ്രബോധനം പ്രചരിപ്പിക്കാൻ. ഇല്ല ഇദ അമിന ജാനിബ് ഖുറൈശ്, ഖുറൈശികളുടെ ഭാഗം സുരക്ഷിതമാവാതെ നിർഭയത്വം ഉള്ളതാവാതെ തൻ്റെ പ്രബോധനം പ്രചരിപ്പിക്കാനോ തൻ്റെ സന്ദേശം നിർവഹിക്കാനോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സൗകര്യപ്പെട്ടില്ല. അങ്ങനെയുള്ള അവസ്ഥ വരെ ഉണ്ടായിത്തീർന്നു. ഫദിഫാൻ അനിൽ അൻഫുസി വദ്ദീനി വദ്ദഅവ, അങ്ങനെ സ്വശരീരങ്ങളെയും മതത്തെയും പ്രബോധനത്തെയും സംരക്ഷിക്കാനായി അതിനല്ലാഹു തആല ലിൽ മുസ്ലിമീൻ, അല്ലാഹു തആല മുസ്ലിമീങ്ങൾക്ക് അനുമതി നൽകി. ബിഖിതാലിഹിം, അവരോട് യുദ്ധം ചെയ്യാൻ. ഫി സഫറ സനത്തസ്നത്തൈനി മിനൽ ഹിജ്റ, ഹിജ്റയുടെ രണ്ടാം വർഷം സഫർ മാസത്തിൽ അനുമതി നൽകി. ബഅദമാനഹ അല്ലാഹു തആല അൻഹു ഫി സിനീനൽ മാളിയ, കഴിഞ്ഞ വർഷങ്ങളിൽ അല്ലാഹു തആല ആ യുദ്ധത്തെ നിരോധിച്ചതായിരുന്നു. അതിനുശേഷമാണ് ഈ അനുമതി നൽകിയത്.
ഫീ നൈഫിൻ വസബഈന ആയ, എഴുപതിൽ ചില്ലാനം ആയത്തുകളിലായി കഴിഞ്ഞ വർഷങ്ങളിൽ അള്ളാഹു തആല യുദ്ധത്തെ നിരോധിച്ചിട്ടുണ്ടായിരുന്നു. ഫഖാല, അങ്ങനെ അള്ളാഹു തആല പറഞ്ഞു, ഉദിന ലില്ലദീന യുഖാതലൂന, യുദ്ധം ചെയ്യപ്പെടുന്ന ആളുകൾക്ക് അനുമതി നൽകപ്പെട്ടിരിക്കുന്നു. ബി അന്നഹും ളുലിമൂ, അവർ ആക്രമിക്കപ്പെട്ടതിൻ്റെ പേരിൽ. വ ഇന്നല്ലാഹ അലാ നസ്രിഹിം ലഖദീർ, നിശ്ചയം അല്ലാഹു തആല അവരെ സഹായിക്കാൻ ഏറെ കഴിവുള്ളവനാണ്. അല്ലദീന ഉഖ്രിജൂ മിൻ ദിയാരിഹിം ബിഗൈരി ഹഖ്, യാതൊരു ന്യായവും കൂടാതെ വീടുകളിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരാണവർ. ഇല്ലാ അൻ യഖൂലു റബ്ബുനല്ലാഹ്, ഞങ്ങളുടെ രക്ഷിതാവ് അള്ളാഹുവാണെന്ന് പറയുക മാത്രമല്ലാതെ യാതൊരു തെറ്റും അവർ ചെയ്തിട്ടില്ല. സുമ്മ അമറഹുമുല്ലാഹു തആല ബിൽ ഖിതാൽ, ആദ്യം അള്ളാഹു തആല അനുമതി കൊടുത്തു. സുമ്മ അമറഹുമുല്ലാഹു തആല ബിൽ ഖിതാൽ, പിന്നെ അള്ളാഹു തആല യുദ്ധം ചെയ്യാൻ അവരോട് കൽപ്പിച്ചു. വഖാതിലു ഫീ സബീലില്ലാഹി അല്ലദീന യുഖാതിലൂനക്കും, നിങ്ങളോട് യുദ്ധം ചെയ്യുന്നവരോട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിങ്ങളും യുദ്ധം ചെയ്യുക. വലാ തഅ്തദു, നിങ്ങൾ പരിധി വിട്ട് കടക്കാൻ പാടില്ല. ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുഅ്തദീൻ, നിശ്ചയം അള്ളാഹു തആല പരിധി വിട്ട് കടക്കുന്നവരെ ഇഷ്ടപ്പെടുകയില്ല. ഹത്താ ഖാല, അള്ളാഹു തആല പറഞ്ഞു, വഖാതിലൂഹും ഹത്താ ലാ തകൂന ഫിത്ന, നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യുക. ഹത്താ ലാ തകൂന ഫിത്ന, ഫിത്ന കുഴപ്പം ഉണ്ടാകാതിരിക്കുന്നത് വരെ. ഇവിടെ ഫിത്ന കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഷിർക്കാണ്. ഷിർക്ക് ഉണ്ടാകാതെ ഉണ്ടാക്കാ ഉണ്ടാകാത്ത അവസ്ഥ വരെ, ഷിർക്ക് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി. വയഖൂന ദീനുലില്ല, ദീന് അള്ളാഹുവിനായിത്തീരാൻ വേണ്ടിയും നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യുക. ഫൈനിൻ തഹൗ, അവരെ അക്രമങ്ങൾ അവസാനിപ്പിച്ചാൽ ഫല ഉദ്വാന, പിന്നെ യാതൊരു കയ്യേറ്റവും പാടില്ല. ഇല്ലാ അലല്ലാലിമീൻ, അക്രമം ചെയ്യുന്നവരുടെ മേലല്ലാതെ. ഖാല അല്ലാഹു തആല, അല്ലാഹു തആല വീണ്ടും പറഞ്ഞു, വമാ ലക്കും ലാ തുഖാതിലൂന ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിങ്ങൾക്ക് യുദ്ധം ചെയ്തുകൂടെ?
വൽ മുസ്തളഅഫീൻ, ദുർബലരായിരിക്കുന്ന ആളുകൾക്ക് വേണ്ടിയും, മിനർ റിജാലി വൻ നിസായി വൽ വിൽദാൻ, പുരുഷന്മാരിൽ നിന്നും സ്ത്രീകളിൽ നിന്നും കുട്ടികളിൽ നിന്നും ദുർബലരായിരിക്കുന്ന ആളുകൾക്ക് വേണ്ടിയും അള്ളാഹുവിനെ സഹായിക്കാൻ വേണ്ടിയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിങ്ങൾക്കെന്തുകൊണ്ട് യുദ്ധം ചെയ്തുകൂടാ? എങ്ങനെയുള്ള ആളുകളും കുട്ടികളും സ്ത്രീകളുമാണ് യഖൂലൂന റബ്ബന അഖ്രിജ്നാ മിൻ ഹാദിഹിൽ ഖറിയ അല്ലാലിമി അഹ്ലുഹ, അക്രമകാരികളായിരിക്കുന്ന ആളുകളുള്ള ഈ നാട്ടിൽ നിന്ന് ഞങ്ങളെ നീ പുറപ്പെടുവിക്കണമേ എന്നവർ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള ദുർബലർക്ക് വേണ്ടി എന്തുകൊണ്ട് നിങ്ങൾക്ക് യുദ്ധം ചെയ്തുകൂടാ? മാത്രവുമല്ല അവർ പ്രാർത്ഥിക്കുകയാണ്, വജഅല്ലനാ മിൻ ലദുൻക വലിയ, പടച്ചവനെ നിൻ്റെ ഭാഗത്തു നിന്ന് നീ ഒരു രക്ഷകനെ ഞങ്ങൾക്ക് നിശ്ചയിച്ചു തരണം. വജഅല്ലനാ മിൻ ലദുൻക നസീറ, നിൻ്റെ ഭാഗത്തു നിന്ന് നീ ഞങ്ങൾക്കൊരു സഹായിയെ നിശ്ചയിച്ചു തരികയും വേണം എന്ന് അവർ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. സുമ്മ ലമ്മാ തമാല അലൽ മുസ്ലിമീന സായിറുൽ മുശ്രിക്കീൻ, പിന്നീട് എല്ലാ മുശ്രിക്കീങ്ങളും മുസ്ലിമീങ്ങൾക്കെതിരെ ഒത്തുകൂടിയപ്പോൾ അമറല്ലാഹു തആല ബിഖിതാലിഹിം ജമിയ, അവരോട് മുഴുവനായും യുദ്ധം ചെയ്യാൻ അല്ലാഹു തആല കൽപ്പിച്ചു. സർവ മുശ്രിക്കീങ്ങളും മുസ്ലിമീങ്ങൾക്കെതിരെ ഒറ്റക്കായി ഒറ്റക്കെട്ടായി നിന്ന സന്ദർഭത്തിലാണ് അവരോട് മുഴുവനായിട്ടും എല്ലാവരോടും നിങ്ങൾ യുദ്ധം ചെയ്യുക എന്ന പരിശുദ്ധമായ ഖുർആൻ ആയത്ത് അല്ലാഹു തആല അവതരിപ്പിച്ചത്. വഖാതിലുൽ മുശ്രിക്കീന കാഫ കമാ യുഖാതിലൂനകും കാഫ വഅലമു അന്നല്ലാഹ മഅൽ മുത്തഖീൻ. മുശ്രിക്കീകളോടൊന്നടങ്കം നിങ്ങൾ യുദ്ധം ചെയ്യുക, നിങ്ങളോടൊന്നടങ്കം അവർ യുദ്ധം ചെയ്യും പ്രകാരം നിങ്ങളൊന്നടങ്കം അവരോട് യുദ്ധം ചെയ്യുക, അവരോടൊന്നടങ്കം നിങ്ങൾ യുദ്ധം ചെയ്യുക. വഅലമു അന്നല്ലാഹ മഅൽ മുത്തഖീൻ, നിങ്ങൾ മനസ്സിലാക്കണം, നിശ്ചയം അല്ലാഹു തആല സൂക്ഷ്മശാലികളോടൊപ്പമാണ്. ഫസാറൽ കുഫാറു സലാസത്ത് അഖ്സാം, അവിശ്വാസികൾ മൂന്ന് വിഭാഗമാണ്. അൽ ഹർബിയൂന വദ്ദിമ്മിയൂന വൽ മുആഹദൂൻ, ഇങ്ങനെ മൂന്ന് വിഭാഗമാണ്. ഫലാ ഹർബ ഇല്ലാ മഅ അഹ്ലിൽ ഹർബ്, ഈ വിഭാഗത്തിൽ നിന്ന് ഹർബീയങ്ങളോട് മാത്രമാണ് യുദ്ധമുള്ളത്. വമൻ അഖദ ബിസ്സൈഫി ഉഖിദ ബിസ്സൈഫ്, ആരെങ്കിലും വാളെടുത്താൽ അവനെ വാളുകൊണ്ട് ശിക്ഷിക്കപ്പെടും. വലാ യുഖാത്തിലു മിനൽ കുഫാർ ദിമ്മിയുൻ വലാ മുആഹദ്. അവിശ്വാസികളിൽ നിന്ന് ദിമ്മീനെയോ മുആഹദിനെയോ ദിമ്മീനോടോ മുആഹദിനോടോ യുദ്ധം ചെയ്യപ്പെടാൻ പറ്റുന്നതല്ല. ഇത്രയും പറഞ്ഞ് വാഹിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.